നമസ്തേ നമസ്തേ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് നമുക്ക് കുറച്ച് ചോളപ്പൊടി കിട്ടിയിട്ടുണ്ട്. ചോളപ്പൊടി കുറച്ച് ദിവസമായി കൊണ്ടുവച്ചിട്ട് കേട്ടോ. ഇതുകൊണ്ട് നമുക്ക് നല്ലൊരു മഞ്ഞ കളറുള്ള ഉപ്പുമാവ് ഉണ്ടാക്കാം കേട്ടോ. പണ്ട് നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന കാലത്ത് കൊച്ചു ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കണ്ടിട്ടില്ലേ, അങ്ങനത്തെ ഉപ്പുമാവാണ്. അത് ഉണ്ടാക്കാനായിട്ട് ഇഞ്ചി, 2-3 പച്ചമുളക്, പിന്നെ കുറച്ച് ഉള്ളി, ചുമന്നുള്ളി, പിന്നെ കുറച്ച് കറിവേപ്പില. ഇത്രയും സാധനമാണ് ആവശ്യം.
ഇഞ്ചി, ഉള്ളി, പച്ചമുളക്, കറിവേപ്പില അല്ലേ?
രുചികരമായിട്ടുള്ള നമ്മുടെ കുട്ടിക്കാലത്തെ ഉപ്പുമാവ് ഉണ്ടാക്കാം നമുക്ക് കേട്ടോ.
ഇഞ്ചി, ഉള്ളി, പച്ചമുളക്, കറിവേപ്പില.
സ്കൂളിൽ നിന്ന് കഴിച്ചിട്ടുള്ള ഉപ്പുമാവ്. അപ്പം അതൊന്ന് വറുക്കണം. തരിയുള്ള ചോളപ്പൊടിയാണ് കേട്ടോ ഇത്. ഒന്ന് വറുത്തെടുക്കാം. ഉപ്പുമാവ് ഉണ്ടാക്കാനും പറ്റും, പുട്ടുണ്ടാക്കാനും പറ്റും. ഇതുകൊണ്ട് കഴിഞ്ഞ ദിവസം നമ്മളിതുകൊണ്ട് പുട്ടുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നന്നായിട്ടൊന്ന് വറുത്ത് എടുക്കുക, കരിയാതിരിക്കാൻ ശ്രദ്ധിക്കണം.
ഇതൊരു പാത്രത്തിലേക്ക് പകർത്താട്ടോ.
വറുത്ത് കഴിഞ്ഞു കേട്ടോ, പകർത്തി വയ്ക്കാം. അപ്പോൾ ഉണ്ടാക്കാനായിട്ട് നമുക്ക് ഈ പാത്രത്തിലുണ്ടാക്കാം കേട്ടോ. അടുപ്പത്ത് വെച്ചു ഇഞ്ചി,
ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, ഉള്ളി നീളത്തിൽ.
വെളിച്ചെണ്ണ ഒഴിച്ചു. നന്നായിട്ട് വെളിച്ചെണ്ണ വേണം കേട്ടോ, ഉപ്പുമാവ് നല്ല ടേസ്റ്റ് ഉണ്ടാവാൻ. നെയ്യ് ഒഴിച്ചിട്ട് ഉണ്ടാക്കാം കേട്ടോ നമുക്ക്, പക്ഷെ നെയ്യ് വേണ്ട, അധികം നെയ്യ് എത്ര വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. കടുകിടാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. കടുകിട്ടു, 2 ടീസ്പൂൺ കടുകിട്ടു. ഇനി ഉഴുന്ന് പരിപ്പൊന്നും ഇതിലേക്ക് വേണ്ട കേട്ടോ, കടുക് മാത്രം മതി. കടുക് പൊട്ടിക്കഴിയുമ്പോൾ അടുത്ത സാധനങ്ങളൊക്കെ ഇടാം. കടുക് പുറത്തേക്ക് പൊട്ടി പോവാതിരിക്കാനുള്ള ഒരു സൂത്രമാണ് ഇങ്ങനെ അടച്ചു വയ്ക്കുക, അല്ലെങ്കിൽ ചുറ്റും കടുക് ഇങ്ങനെ തെറിക്കും, പൊട്ടിത്തെറിക്കും. കുറച്ച് നേരം അടച്ചു പിടിച്ചാൽ അതിനുള്ളിലേക്ക് പൊക്കോളും, പൊട്ടിത്തെറിക്കാണ്ടിരിക്കാനായിട്ട് നല്ലതാണ്. വറ്റൽമുളക് 2 എണ്ണം പൊട്ടിച്ചിട്ടു. പിന്നെ ഇഞ്ചി ഇട്ടു. ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, പച്ചമുളക് 3 എണ്ണം അരിഞ്ഞത്, ഉള്ളി നീളത്തിൽ കീറിയത് ഒരു 5-8 എണ്ണം, പിന്നെ കറിവേപ്പില ഇഷ്ടം പോലെ ഇടാം. നല്ല ടേസ്റ്റാണല്ലോ, എല്ലാം നല്ല നല്ല സാധനങ്ങളാണ്. നന്നായിട്ടൊന്ന് ഇളക്കാം. ഇത്ര സാധനങ്ങൾ മതി. പണ്ട് നമ്മൾ ഇത് ഉണ്ടാക്കണത് പ്രത്യേക നെയ്യിലായിരുന്നു എന്ന് എനിക്ക് തോന്നണത്. ഒരു തരം കട്ടയായിട്ട് നെയ്യ് നമ്മുടെ സ്കൂളിൽ കണ്ടിട്ടില്ലേ? ഞങ്ങൾ കണ്ടിട്ടുണ്ട് കേട്ടോ. പാട്ട നെയ്യെന്നാ പറയുക, അത് ടിന്നിൽ കൊണ്ടുവരുന്ന നെയ്യാണ്. അത് കട്ടിയായിട്ടിരിക്കും നെയ്യ് പോലെ തന്നെ. അപ്പം നമുക്കൊരു ഇത്തിരി നെയ്യ് ഒഴിക്കാം കേട്ടോ, ആ ഓർമ്മയ്ക്ക്. പശുവിൻ നെയ്യാണ് നമ്മുടെ നറുനെയ്യ്. ഒരു ടീസ്പൂൺ കഷ്ടി ഞാൻ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നല്ലൊരു സ്വാദ് വരട്ടെ, മണവും സ്വാദൊക്കെ വരട്ടെ നെയ്യിൻ്റെ. എങ്കിലും വെളിച്ചെണ്ണയാണ് കേട്ടോ കൂടുതൽ ഞാൻ ഒഴിച്ചേക്കണത്. സ്കൂളിലുണ്ടാക്കുന്നത് ആ നെയ്യിൽ തന്നെ ഉണ്ടാക്കുക.
നന്നായിട്ട് ഇളക്കുക. നല്ലോണം ഇതൊക്കെ ഒന്ന് വറവാവണം. മുളകും പച്ചമുളകും കറിവേപ്പിലയും ഇഞ്ചിയൊക്കെ നന്നായിട്ട് വറവാകുമ്പോൾ അതിലേക്ക് വെള്ളം ഒഴിക്കാം. ചൂടുവെള്ളം മതി കേട്ടോ, വേഗമാവും നമുക്ക്. പച്ചവെള്ളം ആകുമ്പോൾ സമയമെടുക്കും. അതുകൊണ്ട് ചൂടുവെള്ളം ഒഴിക്കാൻ തീരുമാനിച്ചു ഞങ്ങൾ. ചൂടുവെള്ളം ഒഴിച്ചു. തിളപ്പിച്ച വെള്ളം ഫ്ലാസ്കിൽ ഇഷ്ടം പോലെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഗ്ലാസ് പൊടിയാണ് നമ്മൾ എടുത്തിരിക്കണത്. അപ്പോൾ ഒരു 1.5 ഗ്ലാസ് അല്ല 3 ഗ്ലാസ് വെള്ളം ഒഴിക്കാം. ഒരു ഗ്ലാസ് പൊടിക്ക് 3 ഗ്ലാസ് വെള്ളം ഒഴിച്ചു.
ഒരു കട്ടയായിട്ടിരിക്കും.
വേഗം തിളയ്ക്കും ചൂടുവെള്ളമായതുകൊണ്ട് ഉപ്പിട്ടു.
കുറേശ്ശെ കുറേശ്ശെ വെള്ളം തളിച്ചിട്ടേ
ഇളക്കാം. ഉപ്പലിയട്ടെ.
ഇങ്ങനെ ഇളക്കി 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 പിന്നെ വലുതാവും.
ഉപ്പ് വെള്ളത്തിൽ ഉണ്ടാവണം, എങ്കിലാണ് ഉപ്പുമാവിന് സ്വാദുണ്ടാവുള്ളൂ. അപ്പോൾ ഉപ്പുണ്ടോന്നൊന്ന് നോക്കാം, അലിഞ്ഞിട്ടുണ്ടാവും. നോക്കട്ടെ ഞാൻ. ഉണ്ട് കേട്ടോ, ഉപ്പുണ്ട്. വെള്ളത്തിൽ ഉപ്പുണ്ടെങ്കിൽ പിന്നെ കുഴപ്പമില്ല. തിളച്ചു കേട്ടോ.
സാരമില്ല.
യെസ്, കഴിഞ്ഞു. നന്നായിട്ട് ഇളക്കി മറിക്കാം. ഒറ്റയടിക്കത് വേവില്ല കേട്ടോ. ഞാൻ പറഞ്ഞു നേരത്തെ തരിയുണ്ടെന്ന്, വേവണ്ടേ. അപ്പോൾ കുറച്ച് നേരം അടച്ചു വയ്ക്കാം.
ഇതാക്കിയിട്ടേ
എന്നിട്ട് സിമ്മിലിടുക തീ.
കുറച്ച് നേരം
കുറച്ച് കഴിഞ്ഞിട്ട് തുറന്ന് നന്നായിട്ടൊന്ന് ഇളക്കാം. 2-3 വട്ടം ഇളക്കുമ്പോഴാണ് അതാവുള്ളൂ. അപ്പോഴേക്കും ഇവിടെ ചായക്ക് വെള്ളം വയ്ക്കാം കേട്ടോ.
അതിനകത്തൊന്നും പച്ചയൊന്നുമില്ല.
കുറച്ച് നേരം കഴിയുമ്പോൾ നമുക്ക് തുറന്ന് ഇളക്കാം. നോക്കട്ടെ, ഒരു വിധമായിട്ടുണ്ടല്ലേ. വേവണം. അത് വെന്തില്ലെങ്കിൽ വയറുവേദനയൊക്കെ വരി. വറുത്തിട്ടുണ്ട്, കുഴപ്പമില്ല. എന്നാലും വേവണം, വെള്ളത്തിൽ കിടന്ന് വേവണം. സ്കൂളിൽ കിട്ടുമ്പോൾ പൊടി പൊടി പോലുള്ളതാണ് കിട്ടുക അല്ലേ. നന്നായിട്ട് ഇങ്ങനെ തുറന്ന് ഇളക്കി തുറന്ന് ഇളക്കി തുറന്ന് ഇളക്കി അതിങ്ങനെ പൊടി പൊടിയാക്കും അവർ. വീണ്ടും നമുക്ക് അടച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് കഴിയുമ്പോൾ വീണ്ടും തുറക്കാം. ഇതാ തുറന്നു. അങ്ങനെ 2, 3, 4 വട്ടം തുറന്നും അടച്ചും ഇളക്കിയും മറിച്ചിട്ടും അതിനെ നമുക്ക് ഉപ്പുമാവാക്കണം അല്ലേ. വീണ്ടും അടച്ചു വയ്ക്കാം. കുറച്ച് കഴിയുമ്പോൾ വീണ്ടും തുറക്കാം കേട്ടോ. ഒന്ന് വീണ്ടും ഇളക്കാം. ചായയുടെ വെള്ളം തിളച്ചുണ്ട്. പൊടിയിടണം.
ചായപ്പൊടി ഇട്ടു. അതവിടെ അങ്ങനെ നടക്കട്ടെ അല്ലേ? നമുക്ക് ഉപ്പുമാവിന് തയ്യാറാക്കണമല്ലോ. വീണ്ടും തുറന്നു ഇളക്കാം. ഇത് നോൺ സ്റ്റിക്കി പാത്രമായതുകൊണ്ട് അടി പിടിക്കില്ല, അങ്ങനെ ഒരു ഗുണമുണ്ട്. കരിയില്ല. ചെറുതായിട്ട് കട്ടയുണ്ടെങ്കിലും അത് ചൂടാറുമ്പോൾ നമുക്കിതുപോലെ നന്നായിട്ട് ഉടച്ചുടച്ചുടച്ച് അതിനെ അങ്ങനെ പൊടി പൊടിയാക്കാം. സ്പൂൺ കൊണ്ടാക്കാം കേട്ടോ. ഇനി സ്പൂൺ കൊണ്ട് നന്നായിട്ടിങ്ങനെ ഇളക്കി ഇളക്കി ശരിയാക്കാം. ഇപ്പം മതി കേട്ടോ. ഇപ്പം ഒരുവിധമായിട്ടുണ്ട്. അടച്ച് വെച്ചു, തീ ഓഫാക്കി.
അപ്പോൾ നമ്മുടെ ഉപ്പുമാവ് റെഡിയായി കേട്ടോ. റെഡിയായി. നമ്മൾ നെയ്യ് ഒഴിച്ച കാരണം കൊണ്ട് നല്ല സ്വാദുണ്ടായി. കുറച്ച് നെയ്യിട്ട്, അധികം നെയ്യ് ഒഴിച്ചില്ല. എന്താ കാരണം വെച്ചാൽ അധികം നെയ്യ് എത്ര കഴിക്കണം നല്ലതൊന്നുമല്ലല്ലോ. കുറച്ച് വെളിച്ചെണ്ണയാണ് കൂടുതൽ ഒഴിച്ചേക്കണത്, കുറച്ച് നെയ്യ് മാത്രം. പിന്നെ ഈ പാത്രത്തിൽ ഉണ്ടാക്കാറുണ്ട്, അടി പിടിക്കില്ല, അതൊന്ന് ഗുണം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് അടച്ച് തുറന്ന് അടച്ച് തുറന്ന് ഇങ്ങനെയാക്കി നന്നായിട്ട് വെന്തിട്ടുണ്ട്. ചെറിയ തരിയുള്ള ഇതാണിതിൽ. നല്ല രുചികരമായ രുചികരമായ ചോളം ഉപ്പുമാവ് സ്കൂളിലൊക്കെ ഉണ്ടാക്കില്ലേ, അതേപോലത്തെ ഉലർന്നുലർന്ന് വരുന്നുണ്ട് ഇത്. നമുക്കിതിന് ചട്നി കൂട്ടിയിട്ടാണ് ഇത് കഴിക്കണേ കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കൂ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കൂ നോക്കൂട്ടോ. യെസ്. രുചികരമാമൊരു ഉപ്പുമാവ് ഇത് കഴിച്ചാൽ നല്ല വിശപ്പ് മാറും. പിന്നെ കുറേ നേരത്തേക്ക് വിശക്കൂല. ചോളല്ലേ, സൂപ്പർ സാധനമാണ്. ചെറോടി കണ്ട.
ഇതിലൊക്കെ വേറെന്താ കൂട്ടാനുണ്ടോ?
കറിയുണ്ട്, ചട്നിയുണ്ട്.
ആയിക്കോട്ടെ. So best best.
Best best.
എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
എങ്ങനെയുണ്ട് നോക്കാം.